ഖത്തറിൽ നിന്നും സൗദിയിലേക്ക് ഉംറ നിർവഹിക്കാൻ പോകുന്ന തീർത്ഥാടകർക്ക് മെനിംഗോകോക്കൽ പ്രതിരോധ കുത്തിവയ്പ് നിർബന്ധമാക്കി. പൊതുജനാരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്.
സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഉംറ തീർത്ഥാടകർക്ക് മെനിംഗോകോക്കൽ വാക്സിൻ നിർബന്ധമാക്കിയത്. സ്വദേശികളും താമസക്കാരും ഉൾപ്പെടെ എല്ലാ തീർത്ഥാടകരും കുത്തിവെപ്പെടുക്കണം. ഒരു വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവർ യാത്രയ്ക്ക് പത്ത് ദിവസം മുമ്പെങ്കിലും പ്രതിരോധ കുത്തിവെപ്പ് സ്വീകരിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. തീർത്ഥാടകരുടെയും സന്ദർശകരുടെയും ആരോഗ്യവും സുരക്ഷയും മുൻനിർത്തിയാണ് പ്രതിരോധ കുത്തിവെപ്പ് നിർബന്ധമാക്കിയത്. പ്രവാചക പള്ളി സന്ദർശിക്കാൻ പോകുന്നവരും വാക്സിൻ എടുക്കണം. ഹജ്ജ്, ഉംറ തീർത്ഥാടകർക്ക് ആവശ്യമായ എല്ലാ വാക്സിനുകളും പി എച്ച് സി സികളിൽ ലഭ്യമാണ്. കോവിഡ്, സീസണൽ ഇൻഫ്ലുവൻസ വാക്സിൻ നിർബന്ധമല്ലെങ്കിലും സൗദി അധികൃതർ ഇതും ശുപാർശ ചെയ്യുന്നതായി മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. അസാധാരണമായ ബാക്ടീരിയ അണുബാധയാണ് മെനിംഗോകോക്കൽ. നൈസേറിയ മെനിഞ്ചൈറ്റിസ് എന്ന ബാക്ടീരിയയാണ് രോഗത്തിന് കാരണം. Media One, Doha.